സ്നേഹിതരെ നമസ്കാരം. നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം ഇന്ന് നമ്മൾ ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ അരവഞ്ചാലിലെ സന്ധ്യാ ഗാർഡൻ എന്ന് പറയുന്ന ഒരു അമ്പതിലധികം ഏക്കർ തോട്ടത്തിലേക്കാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവിടെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ മികച്ച റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് ഉപയോഗിക്കുന്നതിലേക്ക് പോകാം.
നമ്മളിതിപ്പം മൂന്നാമത്തെ തവണയാണ് ഉപയോഗിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ട് തവണ ഉപയോഗിച്ചു. നാല് മാസം കൂടുമ്പോഴാണ് ആദ്യത്തെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാല് മാസം കൂടുമ്പോൾ രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ തവണയാണ് ചെയ്യുന്നത്. എന്തായാലും ഒത്തിരി നല്ല മെച്ചം കാണിക്കുന്നുണ്ട്. ഒന്ന് തൈ വെച്ചപ്പോൾ തന്നെ ഒരു ഇത് കൂട്ടായിരുന്നു, ഇലയ്ക്കൊക്കെ ഒരുമാതിരി പുള്ളിയൊക്കെ പിടിച്ചത്, അതെല്ലാം മാറി നല്ല ക്ലിയറായി. അതുപോലെ ഇല കുറുകി വന്നായിരുന്നു, അതും മാറി ഇപ്പം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. കൂമ്പെല്ലാം കാണുമ്പോൾ തന്നെ അറിയാം, ആദ്യത്തെ കൂമ്പ് ചെറുതും പിന്നെ വരുന്നപ്പോൾ വലുതാ കൂമ്പ് വരുന്നത്. അപ്പം എല്ലാം കൊണ്ടൊരു നല്ല മാറ്റം വരുന്നുണ്ട്.
Okay, thank you sir. ന്റെ ജൈവവളങ്ങൾ, ഓർഗാനിക് വളങ്ങൾ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ കവുങ്ങിന്റെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഈ കവുങ്ങിന്റെ ചുവട്ടിലേക്ക് ഇത് അപ്ലൈ ചെയ്യുകയാണ്. നമ്മുടെ നൈട്രജൻ ആ നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് മിക്സ് ചെയ്തത് ഷേത്ത് അതുപോലെ തന്നെ മിക്സ് ചെയ്തത് നമ്മൾ കവുങ്ങിന്റെ ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. കാർഷിക മേഖലയിലെ വളപ്രയോഗം അതിനൂതന ഇസ്രായേൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ ചാർജ് കുറച്ചുകൊണ്ട് സസ്യത്തിനാവശ്യമായ മൂലകങ്ങൾ, വളം, ഗ്രോത്ത് എന്നിവ അടങ്ങിയ ആധുനിക വളപ്രയോഗം. ഇസ്രായേൽ അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ആധുനിക വളപ്രയോഗം നമ്മൾ നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് എം എൽ എന്ന രീതിയിൽ മിക്സ് ചെയ്ത് അത് കവുങ്ങിൻ്റെ ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ചുരുങ്ങിയ ലേബർ കോസ്റ്റിൽ നമുക്കിത് ചെയ്യാൻ വേണ്ടി സാധിക്കും ഒരു കർഷകന് തന്നെ. നമ്മുടെ എൻ പി കെ ഷേത്ത് സ്റ്റിംറിച്ച് മിക്സ് ചെയ്തത് നമ്മൾ കവുങ്ങിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. സ്ഥലത്തുവൽ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വയനാട് ജില്ലയിലെ നടവയലിനടുത്ത് രണ്ടാം മൈൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. നമ്മുടെ കൂടെ ഇന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ബാബു പി പി സാറാണ്. അദ്ദേഹത്തിന്റെ ഏകദേശം എത്ര തോട്ടം വരുന്നുണ്ട് ഇവിടെ?
ടോട്ടൽ രണ്ട് ഏക്കർ. ഏകദേശം രണ്ട് ഏക്കർ മൊത്തം വരുന്ന തോട്ടത്തിലേക്ക് കാപ്പി, തെങ്ങ്, കവുങ്ങ് അതുപോലെയുള്ള എല്ലാ വിളകൾക്കും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. റബ്ബർ, അതുപോലെ തന്നെ എല്ലാ വിളകൾക്കും നമ്മുടെ ഉൽപ്പന്നങ്ങൾ നെറ്റ്സർഫിന്റെ എൻ പി കെ ഷേത്ത് സ്റ്റിംറിച്ച് എന്ന ഓർഗാനിക് വളങ്ങൾ ഉൽപ്പ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ, അത് മിക്സ് ചെയ്യുന്നതിൻ്റെ, അത് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് കർഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നത്തെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി കാർഷിക മേഖലയിൽ, ജൈവ കാർഷിക മേഖലയിൽ ഒരു വലിയ ഒരു മാറ്റം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ഇരുപത്തിനാലധികം സംസ്ഥാനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നെറ്റ്സർഫ് എന്ന് പറയുന്നത്. അതിന്റെ ബയോഫിറ്റിന്റെ അഗ്രികൾച്ചർ മേഖലയിലുള്ള ഒരു ഉൽപ്പന്നങ്ങളെയാണ് നമ്മളിന്നിവിടെ ഈ ഒരു തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും വയനാടൻ മേഖലകളിൽ വളരെയധികം കാർഷിക മേഖലയിൽ പ്രോബ്ലംസ് അനുഭവിക്കുന്ന ഒരു മേഖലയാണ് വയനാടൻ മേഖല. പ്രത്യേകിച്ച് കവുങ്ങിൻ്റെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, മഞ്ഞളിപ്പൊക്കെ വന്നിട്ട് കംപ്ലീറ്റ് ബുദ്ധിമുട്ട് കർഷകർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ജീവ ജീവികളുടെ ആനയുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ സാറൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ തീർച്ചയായിട്ടും വളരെയധികം നമ്മുടെ കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ എന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കും. ഇത് ഇന്ത്യയിൽ തന്നെ എല്ലാ വിളകൾക്കും റിസൾട്ട് കിട്ടി അതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് പല രീതിയിലൂടെ കാണുവാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും ഇത് വയനാട് മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം ബാബു സാർ അത് ഏറ്റെടുത്തിരിക്കുകയാണ് ആ ഒരു ചാലഞ്ചസിനെ. കാരണം ഇന്ന് വയനാടൻ മേഖലകളിൽ അനുഭവിക്കുന്ന പ്രോബ്ലംസിനുള്ള ചാലഞ്ചസിനെ അത് ബാബു സാറ് ഏറ്റെടുത്തുകൊണ്ട് കാർഷിക മേഖലയിൽ വരുന്ന തലമുറയ്ക്കൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമ ശ്രമങ്ങളുമായി നമ്മളൊക്കെ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ അത് നൂറ് ശതമാനം മേനി കൊയ്യുവാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. അതിലേക്ക് നിങ്ങൾ വരിക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാകും. നെറ്റ്സർഫിന്റെ മൂലകങ്ങൾക്ക് വേണ്ടി നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതുപോലെ തന്നെ ചാണക വള വളപ്രയോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഷേത്ത്, അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റിംറിച്ച് എന്ന് പറഞ്ഞ അഞ്ച് ഉൽപ്പന്നങ്ങൾ ഒന്നിച്ച് നൂറ് ലിറ്റർ ബാരലാണ് നമ്മൾ വെള്ളം ഇവിടെ എടുത്തിരിക്കുന്നത്. ആ നൂറ് ലിറ്റർ ബാരലിലേക്ക് ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്നിവിടെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. മുഴുവനായി കാണുക മാത്രമല്ല, അത് നിങ്ങളുടെ പറമ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. കാർഷിക മേഖലയിലെ പുതിയ ഒരു ടെക്നോളജി നിങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കൽ കൂടി ഈ ഒരു അഡ്വാൻസ്ഡ് ടെക്നോളജി, നമുക്കറിയാം ലോകത്തിലെ നമ്പർ വൺ കാർഷിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ആ ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ ആയാലും ടാപ്പ് ഇറിഗേഷൻ ആയാലും പോളിയോസ് ആയാലും ഒക്കെ അതൊക്കെ വന്നത് ഇന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തു നിന്നാണ്. ആ ഒരു രാജ്യത്തിന്റെ ഒരു ടെക്നോളജി തന്നെയാണ് നാനോ ബയോ ടെക്നോളജി എന്ന് പറയുന്നത്. ആ ഒരു ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നൂറ് ശതമാനം നമുക്ക് കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അത് എല്ലാ വിളകൾക്കും സാധിക്കുമെന്നത് ഒരു സംശയവുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇത് ഉപയോഗിക്കുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത് മിക്സ് ചെയ്യുന്ന രീതിയും അതോടൊപ്പം ഇത് അപ്ലൈ ചെയ്യുന്ന രീതിയും ബാബു സാറിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം നമ്മുടെ കൂടെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ വീക്ഷിക്കുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ കർഷകരിലേക്ക് എത്തിക്കുക. പുതിയൊരു മാറ്റത്തിനായി നമുക്ക് കൈകോർക്കാം. പുതിയ ഒരു നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലൂടെ ഓർഗാനിക് കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. നമുക്കിത് മിക്സിങ്ങിന്റെയും അതോടൊപ്പം തന്നെ ഇത് ഒഴിക്കുന്ന രീതികളും ആ, നമുക്ക് ബാബു സാറിലൂടെ കാണാം. Thank you, thank you very much.